ശ്രീലകത്ത് കണ്ണന്റെ വികൃതികളാ, ഒന്നും പറയണ്ട. എത്ര ചന്ദനം ചാർത്താൻ ശ്രമിച്ചാലും ഇടം കണ്ണിട്ട് നോക്കി തലയൊന്ന് വെട്ടിച്ച് ആ ചന്ദനമൊക്കെ താഴേക്ക് ഇടും. ഇങ്ങനെയൊക്കെയാണ് കണ്ണന്റെ ഓരോ കുസൃതികളെ. എന്താ ചെയ്യ കൃഷ്ണാ, അങ്ങയുടെ ഓരോ വികൃതി. കണ്ണാ, ഒന്ന് ചന്ദനം ചാർത്തിക്കോട്ടെ, ഭക്തന്മാരതാ പുറത്ത് കാത്തു നിൽക്കുകയാണ്. ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം നട തുറക്കാൻ. കണ്ണാ, അടങ്ങിയിരിക്കൂ. കണ്ണാ, മതി കളിച്ചത്, ഇനി കുറച്ചു നേരം നാമം ജപിക്കൂ, എന്നാലേ നിവേദ്യം തളക്കുകയുള്ളൂ.
നാരായണ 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 നാരായണ. നിവേദ്യായോ മേശാന്തി? എനിക്ക് വിശക്കണു.
പോരാ കണ്ണാ, കുറച്ചു നേരം കൂടി ജപിക്കൂ. എന്താ ഈ കയ്യില്? ആ മഞ്ചാടിക്കുരു ഇങ്ങോട്ട് തരൂ.
ഈ മേശാന്തിൻ്റെ ഒരു കാര്യം.
കണ്ണാ, മഞ്ചാടിക്കുരു ഇനിയിപ്പം തരില്ല.
അതെന്താ?
നാമം ജപിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോഴേക്ക് പായസം ഉണ്ടാക്കാൻ പോവാണ്. വികൃതി ഒന്നും കാണിക്കരുത് കേട്ടോ.
മേശാന്തി, പായസം റെഡി ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കുമോ? എനിക്ക് വിശന്നിട്ടേ വയ്യ.
ഭക്തന്മാരൊക്കെ അപ്പം വരും. ചന്ദനം അരച്ച് കഴിഞ്ഞിട്ടില്ല.
മേശാന്തിക്ക് ഒരു ചെറിയ പണി കൊടുക്കാം. ഈ ചന്ദനൊക്കെ ഞാൻ അരച്ച് സഹായിക്കാം. ഭക്തന്മാരൊക്കെ വരുന്നൊക്കെ പറഞ്ഞതല്ലേ മേശാന്തി, അതുകൊണ്ടൊന്ന് സഹായിക്കാം. <laughs>
എന്ത് പണിയാ കണ്ണാ കാണിച്ചത്? ഈ ചന്ദനമൊക്കെ ഇവിടെ കളഞ്ഞല്ലോ.
എന്തിനാ എന്റെ മഞ്ചാടിക്കുരു കൊണ്ടുപോയത്? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പണി തന്നത്.
കണ്ണാ, ദാ മഞ്ചാടി.
<laughs> എന്റെ മഞ്ചാടി ഞാൻ ഇനി തരൂല. നമുക്ക് കണ്ണു പൊത്തി കളിക്കാം മേശാന്തി. <laughs>
കണ്ണാ, ഓടല്ലേ കണ്ണാ.
ഞാൻ നിക്കൂല. എന്നിട്ട് ഞാൻ നിന്നിട്ട് വേണം എന്നെ പിടിക്കാനല്ലേ.
കണ്ണാ, ഇനി നമുക്ക് മാമുണ്ണണ്ടേ?
പപ്പടം ഇല്ലേ മേശാന്തി?
തരാ കണ്ണാ.
ഉം, നല്ല സ്വാദുണ്ട് ഈ ചോറിന്. ഉറക്കം വരണു മേശാന്തി.
ആ, എന്നാലേ ഉറങ്ങിക്കോളൂ കേട്ടോ കണ്ണാ. കൃഷ്ണ ഗുരുവായൂരപ്പാ.